إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 17-ാമത്തെ വചനം തൗബ പശ്ചാത്താപവുമായി ബന്ധപ്പെട്ട് അവതരിച്ച ഒരു വചനമാണ്. നോക്കൂ നിങ്ങൾ, ഇന്നമത്തൗബത്തു നിശ്ചയമായും പശ്ചാത്താപം എന്നത് അലല്ലാഹി അള്ളാഹുവിന്റെ മേൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മേൽ പശ്ചാത്താപം സ്വീകരിക്കാൻ ബാധ്യതയുള്ളത് എങ്ങനെയുള്ള പശ്ചാത്താപമാണ്? ലില്ലദീന യാതൊരു കൂട്ടർക്കാണ്, യഅ്മലൂന സൂഅ അവർ തിന്മ പ്രവർത്തിക്കുന്നു, ബിജഹാലത്തിൻ നോക്കൂ നിങ്ങൾ, അവർക്ക് അറിവില്ലായ്മ നിമിത്തം അവർ തിന്മ പ്രവർത്തിച്ച ഒരു കൂട്ടരുടെ തൗബയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. തുമ്മ പിന്നെ യതൂബൂന അവർ പശ്ചാത്താപിച്ചു മടങ്ങുന്നു, മിൻ ഖരീബ് സമീപസ്ഥനായി കൊണ്ട് തന്നെ, സമീപത്ത് തന്നെ എന്ന് പറഞ്ഞാൽ അടുത്തു തന്നെ, വളരെ അടുത്തു തന്നെ ആ തെറ്റ് സംഭവിച്ച ഉടനെ തന്നെ അയാൾ ഖേദിച്ച് മടങ്ങുകയാണ്. അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ഒരുവന്റെ പശ്ചാത്താപമാണ് അള്ളാഹു സ്വീകരിക്കാൻ ബാധ്യത ഏറ്റെടുത്തിട്ടുള്ളത് എന്നാണ് അള്ളാഹ് പറയുന്നത്. അപ്പോൾ നോക്കുക, ആ തൗബയുടെ ഷർത്ത് എന്താണ്? നാം തൗബ ഒരിക്കലും നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. ഒരു വൻകുറ്റം നമ്മിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ ഖേദിച്ചു മടങ്ങിക്കൊണ്ട് അള്ളാഹുവിലേക്ക് നാം പശ്ചാത്താപിച്ചു മടങ്ങേണ്ടതായിട്ടുണ്ട് എന്നൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഫഉലായിക അപ്പോൾ അക്കൂട്ടർ യതൂബുല്ലാഹു അലൈഹിം അവരുടെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കുന്നതാണ്. വകാന അല്ലാഹു സുബ്ഹാനഹു വ തആല അലീമൻ അവൻ എല്ലാം സർവവും അറിയുന്നവനാകുന്നു, ഹക്കീമൻ അഗാധജ്ഞാനിയുമാകുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അവൻ സർവജ്ഞാനിയാണ്, അഗാധജ്ഞാനിയാണ്. അതുകൊണ്ടെല്ലാ കാര്യങ്ങളും കൃത്യമായി അല്ലാഹു തആല അറിയുന്നു, അത് രേഖപ്പെടുത്തി വെക്കുന്നു. നോക്കൂ, ആരൊക്കെയാണ് എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അല്ലാഹുവിന് നല്ലവണ്ണം അറിയാമെന്നാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, അപ്പോൾ പശ്ചാത്താപം നമ്മൾ എങ്ങനെയാണ് ഒരിക്കലും നീട്ടിവെക്കാൻ പാടില്ല എന്നാണ് ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വല്ല തരത്തിലും നമ്മുടെ മാനസികരമായ പലതരം വ്യതിചലനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ദൗർബല്യം കൊണ്ടോ നമുക്ക് സംഭവിക്കുകയാണെങ്കിൽ ഉടനടി നാം പശ്ചാത്താപിച്ചു മടങ്ങണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പ്രേരിപ്പിക്കുന്നത്. അത്തരം തൗബയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനെ സ്വീകരിക്കുന്നത്. അതിന്റെ ആ തൗബയുടെ അതനുസരിച്ചുള്ള ഉത്തരവാദിത്വമാണ് അല്ലാഹു ഏറ്റെടുത്തിരിക്കുന്നതെന്നൊക്കെയാണ് ഈ ആയത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.